Praise the Lord. Good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദനീയമായി തന്നതിനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ നല്ല സന്ദർഭത്തിനായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ദീർഘമായ നാളുകൾ കർത്താവിൻ്റെ വേലയിൽ നിൽക്കുവാനും ദൈവസഭയുടെ ശുശ്രൂഷയിലായിരിക്കാനും കർത്താവ് സഹായിച്ചു. അതുകൊണ്ട് തന്നെ ദൈവസഭയുടെ ചില സ്വഭാവങ്ങൾ, അതിൻ്റെ ആഴങ്ങൾ, അതിൻ്റെ പ്രത്യേകതകളൊക്കെ വ്യക്തിപരമായി മനസ്സിലാക്കുവാൻ കർത്താവ് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രഭാതത്തിൽ ദൈവസഭയെക്കുറിച്ച് ദൈവവചന അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പ്രസ്താവിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവസഭയുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, സമാധാനമുള്ള സഭ. റോമാലേഖനം അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യവും അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യവും നാം വായിക്കുമ്പോൾ ദൈവസഭയുടെ സ്വഭാവങ്ങളിൽ ഒന്ന്, ദൈവത്തോട് സമാധാനമുള്ളത്. രണ്ട്, അന്യോന്യം സമാധാനം ഉള്ളത്. സമാധാനം എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന അർത്ഥം, മറ്റു ചില അർത്ഥങ്ങളുണ്ട്, എങ്കിലും ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട അർത്ഥം യോജിപ്പ് എന്നാണ്. ഇപ്പൊ സമാധാനം എന്ന വാക്കിൻ്റെ അർത്ഥം യോജിപ്പ് എന്നാണെങ്കിൽ ദൈവത്തോട് സമാ സമാധാനം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നമ്മൾ ദൈവത്തിൻ്റെ തേജസ്സിൽ നിന്നും അന്യരായിരുന്നു. എന്നാൽ ആ തേജസ് നമുക്ക് തിരികെ തന്ന്, നമുക്ക് ദൈവത്തോടുള്ള ആ സമത്വം തിരികെ തന്ന്, ദൈവത്തോടുള്ള ആ നിരപ്പ് നമുക്ക് പ്രാപിപ്പാൻ കർത്താവ് സഹായിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സമാധാനം, നമുക്ക് ദൈവത്തോടൊരു സമാധാനം. നാം ദൈവത്തിൽ നിന്ന് ദൂരെയായിരുന്നല്ലോ, പക്ഷേ അന്യരും പരദേശികളുമായിരുന്ന നമ്മെ സമീപസ്ഥരാക്കി ഏത് സമയത്തും കൃപാസനത്തോളം അടുത്ത് ചെല്ലുവാനുള്ള ആ ഒരു വലിയ ധൈര്യം ദൈവം നമുക്ക് നൽകി തരുവാനിടയായി. രണ്ട്, ദൈവസഭയുടെ കടപ്പാട് എന്താണ്? അന്യോന്യം സമാധാനം ആചരിക്കുക എന്നുള്ളത്. നാം നമ്മിൽ ഒരുവനെ ശ്രേഷ്ഠനെന്നെണ്ണി ദൈവിക സമാധാനം നാം അന്യോന്യം ആചരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ കരം നമുക്ക് വേണ്ടി വെളിപ്പെടുന്നത്. ഇനി ദൈവസഭയുടെ സ്വഭാവങ്ങളിൽ രണ്ടാമത്തെ സ്വഭാവം എന്താണ്? ആത്മീയ വർധനവാണ്. അപ്പോസ്തല പ്രവൃത്തി ഒൻപതിൻ്റെ മുപ്പത്തി ഒന്നിൽ തന്നെ ആ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആത്മീയ വർധനവ് പ്രാപിക്കുന്ന സഭ അവരെങ്ങനെയായിരിക്കും? വിശ്വാസത്താൽ പണിയപ്പെടുന്ന സഭയാണ്. ഇനി മാത്രമല്ല, അവർ സ്നേഹത്തിൽ വേരൂന്നി ഇരിക്കുന്നവരാണ്. അപ്പോൾ വിശ്വാസത്തിൽ അവർ പണിയപ്പെടുന്നു, സ്നേഹത്തിൽ അവർ വേരൂന്നുന്നു. അപ്പോ ഇങ്ങനെ ഉള്ള ദൈവസഭ അവർ സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കുന്നു എന്ന് നാം ദൈവവചനത്തിൽ വായിക്കുന്നു. ഇനി ദൈവസഭയുടെ മറ്റൊരു പ്രാധാന്യത സ്വഭാവം എന്താണ്? ഈ അപ്പോസ്തല പ്രവൃത്തി ഒൻപതിൻ്റെ മുപ്പത്തി ഒന്നിൽ തന്നെ നാം വായിക്കുന്നു, പ്രവർത്തനക്ഷമമായ ഒരു സഭയാണ്. അനേകം സ്ഥലം സഭകൾ അതുകൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ദൈവസഭയ്ക്കകത്ത് ദൈവം നമുക്കൊരു കർത്തവ്യം തന്നിട്ടുണ്ട്. എന്താണ് ആ കർത്തവ്യം? നാം ആയിരിക്കുന്ന ദേശങ്ങളിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾക്കെതിരെ കല്ലേറുണ്ടായേക്കാം, രൂക്ഷമായ വിമർശനമുണ്ടായേക്കാം, അടിയും തുപ്പലുമൊക്കെ ഏൽക്കേണ്ടി വന്നേക്കാം. എങ്കിലും നമ്മുടെ ദൈവസഭയുടെ ചുറ്റോടും ചുറ്റുമുള്ള ഭവനങ്ങൾ, ആ ദേശത്തുള്ള ദൈവിക പ്രവർത്തികൾ, ഇതൊക്കെ അവർ കാണണമെങ്കിൽ ദൈവസഭയ്ക്കകത്തൊരു പ്രേഷിതമായ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിലേ സാധ്യമാകുകയുള്ളൂ. ഈ സന്തോഷമുള്ള സഭ, പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനത്തിൽ നടക്കുന്ന സഭ, അപ്പോസ്തല പ്രവൃത്തി ഒൻപതിൻ്റെ മുപ്പത്തി ഒന്നും വെളിപ്പാട് മൂന്നിൻ്റെ പതിനേഴും ഒക്കെ നാം വായിക്കുമ്പോൾ ഈ കാര്യം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, സന്തോഷമുള്ള സഭയുടെ പ്രത്യേകത പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനം അവർ കേൾക്കുന്നു. ഭൗതിക അഭിവൃദ്ധിയിലുള്ള ആത്മീയ കാര്യങ്ങളിൽ സംതൃപ്തിയും അവർ കണ്ടെത്തുകയാണ്. ഭൗതിക വിഷയങ്ങളിൽ പോലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ ആ ഗൈഡൻസും ഉണ്ടെങ്കിൽ പറയാം, ഭൗതിക അഭിവൃദ്ധി പോലും നമ്മുടെ ജീവിതത്തിൽ നന്മയായി വെളിപ്പെടുമെന്നുള്ളതാണ്.
ഇനി ആറാമത്തത്, ധാരാളം ആത്മാക്കളുള്ള സഭ. ഇന്നത്തെ പോലെ ശുഷ്കമല്ലായിരുന്നു. ധാരാളം ആത്മാക്കൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നതെല്ലാം കാറ്റിൽ പറത്തി സ്വന്തം മോഹങ്ങൾക്കും സ്വന്തം വിചാരങ്ങൾക്കും അടിമപ്പെട്ട് പരിശുദ്ധാത്മാവിന് യാതൊരുവിധമായ സ്വാതന്ത്ര്യവും കൊടുക്കാതെ നമ്മുടെയൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം കൂണുകൾ പോലെ സഭകൾ അവിടെവിടങ്ങളായി മുളച്ച് വരുമ്പോൾ ഈ പ്രഭാതത്തിൽ പറയട്ടെ, ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത് എന്തിനെന്നറിയാമോ? ഇന്നത്തെ പോലെ ശുശ്രൂഷകരില്ലാതിരിക്കുന്നൊരു കാലഘട്ടത്തിലല്ല, ധാരാളം ആത്മാക്കളെ നേടുവാൻ നമ്മെ പര്യാപ്തരാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുക. ദൈവസഭയ്ക്കകത്ത് ആവശ്യം ആത്മാക്കളെയാണ്. അതുകൊണ്ട് ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിക്കുവാൻ, ആത്മാക്കൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ദൈവാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോ സാമുവേൽ.